ഒരു വീടിൻ്റെ ഒരു ഭാഗം എടുത്താ ഇതാ പോവുകയാണ്. വളരെ വളരെ സങ്കടകരമാണ്. അദ്ദേഹം നിൽക്കാൻ പേടിയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഓടുകയാണ് സൈക്കിൾ എങ്ങനെയോ രാത്രി സന്ധ്യ ആയപ്പോൾ ഓടി വന്ന് കൊണ്ടുപോവാണ് വേറെ എവിടെയോ ഒരു കുടിൽ വെക്കുവാൻ വേണ്ടി. ഇതാണ് മണിപ്പൂരിലെ കുക്കികളുടെ സ്ഥിതി.
Kangpokpi എന്ന് പറയുന്നതായിട്ടുള്ള ജില്ലയിലെ ഒരു മനോഹരമായ kukki ഗ്രാമമായിരുന്നു. ഈ ജില്ലയിൽ ഈ പ്രദേശത്ത് കുക്കികൾ വളരെ സമാധാനപൂർണമായും സന്തോഷകരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പറ്റം മേത്തികൾ വന്നിട്ട് ഈ വീടുകളെല്ലാം തന്നെ തീ വെക്കുകയും ഇവിടെ ഏഴോളം മൃതശരീരങ്ങൾ കരിഞ്ഞ് അമരുകയും ചെയ്തു. എന്നിട്ട് അത് പട്ടി കടിച്ച് തിന്നുന്ന ഒരനുഭവമുണ്ടായി എന്നാണ് ഇവിടുത്തെ സമീപവാസികൾ പറഞ്ഞത്. ശവം സംസ്കരിക്കാൻ പോലും സാധിച്ചില്ല എന്നുള്ള ഖേദകരമായ കാര്യവും ആളുകളെ പറയുകയുണ്ടായി. ഇത്ര മൃഗീയമായിട്ടുള്ള അനുഭവങ്ങൾ ഇവിടുത്തെ മൃതശരീരങ്ങൾക്കും ഉണ്ടായി എന്നുള്ളത് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതാണ് ആ മനോഹരമായ വീടുകളെല്ലാം കരിഞ്ഞു കിടക്കുന്നത് നാം കാണുന്നത്. ഇവിടെ നിന്ന് സാധനങ്ങളെല്ലാം ലൂട്ട് ചെയ്ത് ആളുകൾ കൊണ്ടുപോകുന്നത് കാണാനായിട്ട് സാധിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഈ പ്രദേശത്ത് ലൂട്ടിങ് നടക്കാതിരിക്കാൻ വേണ്ടി മൈനിങ്ങൊക്കെ അവിടിവിടങ്ങളിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ സമീപവാസികൾ പറയുകയുണ്ടായി. kukki ഗ്രാമത്തെ പരിപൂർണമായിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഗ്രാമങ്ങൾ ഇനിയും എന്ന് മടങ്ങി വരും, ഈ ജനങ്ങൾക്ക് എങ്ങനെ ഇനിയും ഇവിടെ ജീവിക്കാൻ കഴിയും? അവരുടെ ഓർമ്മകൾ ആയിരക്കണക്കിന് മേത്തികൾ വന്ന് ഇവിടേക്ക് പെട്രോൾ ഒഴിച്ച് ഈ വീടുകൾ കത്തിക്കുകയും ഒരു കല്ല് പോലും കല്ലിന്മേൽ ശേഷിക്കാതെ വണ്ണം ഇടിച്ചു പൊളിക്കുകയും ചെയ്തിരിക്കുന്ന ധാരാളം വീടുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് വളരെ ഖേദപൂർവമായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. എന്നാണ് ഇവർക്കിനിയും ഒരു നല്ല ജീവിതം ലഭിക്കുക.